Hello, welcome to Nalla Neram AU. അപ്പം ഞാൻ പതിവ് പോലെ ഏതൊരു ഫ്രീ ഡേയും ചെയ്യുന്നത് കൂട്ടി ഇങ്ങനെ വെളിയിലൊക്കെ വന്ന് കാറ്റൊക്കെ കൊണ്ട് FB ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഞാൻ ആക്ച്വലി ഒരു കോട്ട് കാണുന്നത്. അതിങ്ങനെയാണ്: nobody chooses to be poor or unemployed. Stop calling people lazy or broke just because your door open first. God has a time frame for everyone. Like എന്നെ ഭയങ്കരമായി ടച്ച് ചെയ്തിട്ടുള്ള ഉണ്ടായിരുന്നൊരു കോട്ടായിരുന്നത്. കാരണമെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുമ്പം വലിയ ചേച്ചിമാരെയൊക്കെ കാണുമ്പോൾ, അതായത് ഈ 11-ലും 12-ലൊക്കെ പഠിക്കുന്ന ചേച്ചിമാരെ കാണുമ്പോൾ നമ്മുടെ കുഞ്ഞു പ്രായത്തിൽ ഞാൻ വിചാരിക്കുമായിരുന്നു, ഓ ഇനി അവർക്ക് ഇച്ചിരി കൂടി പഠിച്ചാൽ മതിയല്ലോ. കാരണം ഞാൻ രണ്ടിലും മൂന്നിലും പഠിക്കുന്ന സമയത്ത് ഈവൻ ഡിഗ്രി കഴിഞ്ഞവർക്ക് വരെ ജോലി ഉണ്ടായിരുന്നു. ഈ അന്നത്തെ കാലത്ത് PGയോ PhDയോ ഒക്കെ എടുക്കുന്നവർ വളരെ കുറവായിരുന്നു. പിന്നീട് ഇച്ചിരിയും കൂടെ മുകളിലോട്ട് വന്നപ്പോഴത്തേക്ക് PG ഒരു മസ്റ്റായി. സോ ഞാൻ വിചാരിച്ചു, ആ ഓക്കെ, ഇത്ര വയസ്സാകുമ്പം ബാച്ചിലേഴ്സ്, ഇത്ര വയസ്സാകുമ്പം മാസ്റ്റേഴ്സ്, അത് കഴിയുമ്പോൾ എനിക്കൊരു ജോലി കിട്ടുമല്ലോ. സോ ഇങ്ങനെ ഇങ്ങനെ ഒരു മോട്ടിവേഷനിലാണല്ലോ നമ്മൾ ഓരോരുത്തരും പഠിക്കുന്നത്. അങ്ങനെ ബാച്ചിലേഴ്സ് കഴിഞ്ഞു, അങ്ങനെ അത് കഴിഞ്ഞിട്ട് അബ്രോഡ് വന്നു, മാസ്റ്റേഴ്സ് ചെയ്തു. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മാസ്റ്റേഴ്സോ PhD ഇതൊക്കെ ഈക്വലായിട്ടോ അങ്ങനെയൊക്കെ നിൽക്കുന്നൊരു കാലഘട്ടമാണ്. സ്റ്റിൽ നമ്മളെന്താ വിചാരിക്കുന്നത്, ഓക്കെ നമ്മൾ മാസ്റ്റേഴ്സ് വരെ എത്തിക്കഴിയുമ്പോൾ നമുക്കൊരു ജോലി കിട്ടും, ഈ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ചുകൂടി ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനാണ് നമ്മൾ പുതിയൊരു രാജ്യത്തിലേക്ക് ചേക്കേറുന്നത്. ഇങ്ങനെ പല സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മളെപ്പോലുള്ള പല കുട്ടികളും അബ്രോഡൊക്കെ ചൂസ് ചെയ്യുന്നത്. സോ അങ്ങനെ തന്നെ ചൂസ് ചെയ്ത് മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇത് കഴിഞ്ഞിട്ട് പക്ഷേ ഇപ്പോഴത്തെ പല യൂറോപ്യൻ കൺട്രീസിലും പല കുട്ടികളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് അൺഎംപ്ലോയ്മെൻറ്റ്. അതിന് പല റീസൺസ് ഉണ്ട്. അതിൻ്റെ ഒരു റീസൺ ഞങ്ങളെക്കൂട്ടുള്ളവർ പലപ്പോഴും ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് ടെമ്പററി വിസയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പെർമനൻറ്റ് റെസിഡൻസിയിലോട്ടൊക്കെ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഈ ഒരു സ്റ്റെപ്പ് കടക്കാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ പക്ഷേ അത് പലപ്പോഴും നമ്മുടെ ജോലി സാധ്യതകൾക്കൊക്കെ ഒരു ബാരിയറായിട്ട് വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കാരണം ഞാൻ ഏറെക്കുറെ ഒരു വർഷത്തിനടുപ്പിച്ചിട്ട് ഒരു നല്ലൊരു ജോലിയിൽ കയറാതെ നിന്ന സാഹചര്യങ്ങളുണ്ടായി. പല ഫ്രീലാൻസ് വർക്കുകൾ ചെയ്തു, ലൈക്ക് എവിടെയും ഒന്നും ഒരു സ്ഥിരമായിട്ടൊരു സംഭവം കിട്ടാതെ നിന്നൊരു സമയമായിരുന്നു. ഞാൻ മെൻ്റലി ആൻഡ് ഫിസിക്കലി അതിനെ അഫക്റ്റ് ചെയ്തത് ചെറിയ രീതിയിലൊന്നുമേ അല്ല. പല കാര്യങ്ങളും ശ്രമിക്കുന്നുണ്ട്, ഈവൻ ഒരു പാർട്ട് ടൈം പോലും. പക്ഷെ അത് മെജോറിറ്റി ഓഫ് ആളുകൾക്കും കിട്ടുന്നൊരു കാര്യമാണ് പാർട്ട് ടൈം. എൻ്റെ കേസിൽ അതുപോലും ആ ഒരു ഡോറ് പോലും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. ഈ സമയത്ത് ഞാൻ ഗോ ത്രൂ ചെയ്ത എന്തിൽ കൂടാന്ന് കൃത്യമായി എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം നിങ്ങളിപ്പം നിങ്ങളെ ഒരാൾ വന്ന് പിച്ചി, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു ഒരാൾ നിങ്ങളെ പിച്ചിന്ന്, എനിക്ക് ഓക്കെ നിങ്ങളെ പിച്ചി നിങ്ങൾക്ക് വേദന എടുത്തു എന്ന് മനസ്സിലായി. പക്ഷേ അത് എത്രത്തോളം ഡീപ്പായിട്ടാണ് വേദന എടുത്തതെന്ന് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവൂ അല്ലേ? എനിക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാമെന്നതേ ഉള്ളൂ. സോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടി ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പിന്നെ ജോലിയൊക്കെ കിട്ടുന്നത് ഇപ്പം. പക്ഷേ ഞാൻ ഇപ്പോഴും പറയാം, ഞാൻ പഠിച്ച ഒരു മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ജോലിയല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ജോലി ജീവിതത്തിൽ അനിവാര്യമായതുകൊണ്ട് ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നു. അതിന് ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവളുമാണ്. പക്ഷേ ഞാൻ ഈ ജോലി ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിലോ നമ്മുടെ എല്ലാവരുടെയും വ്യക്തിപരമായ ജീവിതത്തിലോ നമുക്ക് നമ്മളെപ്പറ്റി മോശമായി ചിന്തിക്കത്തില്ല, നമ്മളെപ്പറ്റി മോശമായി പറയില്ല, അങ്ങനെയൊക്കെ ഉറപ്പുള്ള കുറച്ച് പേര്, വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും അല്ലേ? നമ്മളവരെ അറിയാതെ പോലും തെറ്റിദ്ധരിക്കത്തില്ല. പക്ഷേ ഞാൻ കേട്ടൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയുന്നുണ്ടായിരുന്നു, ഓ അവൾക്ക് ജോലി കിട്ടാഞ്ഞിട്ടൊന്നും അല്ല, അവൾക്ക് ജോലി എടുക്കാൻ മടിയായിട്ടാ, അതുകൊണ്ടാണ് അവൾക്ക് കിട്ടാത്ത, അല്ലെങ്കിൽ പിന്നെ അവൾ പഠിച്ചതുമായി ബന്ധപ്പെട്ട് ജോലി കിട്ടാൻ എവിടെയാ പാട്, എല്ലാ ദിവസവും കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് കാണുന്നതല്ലേ, എത്ര ജോലി സാധ്യതകളാണ് വരുന്നത്, അവൾക്ക് പണിയെടുക്കാൻ വയ്യാത്തത് കൊണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഇത് എനിക്ക് മാത്രമല്ല, ജോലിയില്ലാതെ ശരിക്കും ബുദ്ധിമുട്ടുന്ന പലരും നേരിട്ടോ അല്ലാതെയോ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണിതൊക്കെ. ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇതുണ്ടാക്കുന്ന വേദന ഒട്ടുമേ ചെറുതല്ല. എനിക്ക് കിട്ടാത്തത് കൊണ്ടായിരുന്നു ഞാൻ പോകാത്തത്, അല്ലാതെ എനിക്ക് കിട്ടിയിട്ട് ജോലി എടുക്കാൻ മടിയായിട്ട് പോകാതിരുന്നതല്ല. ഇങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയത്തില്ല നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ എന്തിൽ കൂടിയൊക്കെയാണ് ഗോ ത്രൂ ചെയ്യുന്നത്. ദയവായിട്ട് നിങ്ങൾക്ക് അത്തരം സാഹചര്യങ്ങളെപ്പറ്റി വ്യക്തമായി അറിയത്തില്ലെങ്കിൽ മിണ്ടാതിരിക്കൂ, ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. ഇത് അഹങ്കാരമല്ല, ഒന്നുമല്ല, ഇതൊരു അഭ്യർത്ഥനയാണ്. നിങ്ങൾ ജഡ്ജ് ചെയ്യാതിരിക്കൂ മനുഷ്യരെ. നമുക്കറിയത്തില്ല നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർ എന്തിൽ കൂടിയൊക്കെയാണ് കടന്നു പോകുന്നതെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, ആരും ആരെയും ജഡ്ജ് ചെയ്യാത്തൊരു കാലത്തിനായി കാത്തിരിക്കാം. അപ്പോൾ ശരി, ബൈ ബൈ.